സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് K C E F Pattambi taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് സമ്മേളനവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ മുഹമ്മദ് മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
സർവീസ് നിന്നും വിരമിക്കുന്ന തൃത്താല സർവീസ് സഹകരണ bank secretary K V Rajesh, Vallappuzha service സഹകരണ ബാങ്ക് അക്കൗണ്ടന്റ് രാജേശ്വരി എന്നിവർക്കാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. പട്ടാമ്പി ബ്രീസ് ലോഞ്ചിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ മുഹമ്മദ് മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ സർവീസ് സ- സംഘടനയാണ് നമ്മൾ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും കേരളത്തിലെ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് മുന്നണി അധികാരത്തിൽ വരേണ്ടതുണ്ട്. എന്താണ് സഹകരണ മേഖല? സഹകരണ മേഖലയിൽ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ പ്രവർത്തനം എന്താണ് എന്നുള്ളതെല്ലാം ഇതര സംഘടനകൾക്ക് ഒരു താക്കീതായി കൊടുക്കുന്നതിന് വേണ്ടി ഉള്ളൊരു അവസരം കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ക്ലാസ് എടുക്കുന്നതിന് സംബന്ധമായി ബഹുമാന്യനായ താലൂക്ക് പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്.
താലൂക്ക് committee president N K Razi അധ്യക്ഷനായിരുന്നു. ജില്ലാ treasurer Muraleedharan, K P C C അംഗം C Sangeetha, block Congress committee president advocate Ramadas, councillor Basheer, Ummer Kizhayur, Vallappuzha service cooperative bank secretary Ashraf Ali, V K Sanjayan, Usha, T K Saji, Ajeesh Krishnankutty, Kerala cooperative employees front taluk secretary K M Ranjith, Jayakrishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സഹകരണ ചട്ട നിയമങ്ങളെക്കുറിച്ചുള്ള ക്ലാസിന് retired A R Y Saleem, A Janardhanan, Sudhakaran സത്യം എന്നിവർ നേതൃത്വം നൽകി. വിരമിക്കുന്ന ജീവനക്കാർ മറുപടി പ്രസംഗവും നടത്തി. അനുഭവ സദസ്സും ഉണ്ടായിരുന്നു.